ആലപ്പുഴക്കാരുടെ ഉറക്കം കെടുത്തുകയാണ് ഈ കുറുവാ സംഘം. രാത്രി വൈകിയും പോലീസിനൊപ്പം ചേർന്ന് ചെറുവടികളും കമ്പുകളുമായി നാട്ടുകാരും കുറുവാ സംഘത്തിനായുള്ള തെരച്ചിലാണ്. ദിവസങ്ങളായി ഉള്ള അവരുടെ ഭീതിയാണ്. അതിന് അറുതി വേണം എന്നുള്ള ആവശ്യം അവർ തുടർച്ചയായി മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. പോലീസ് അവിടെയുള്ള നാട്ടുകാരൊക്കെ ചേർന്ന് ആ പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. തെരച്ചിലിനൊപ്പം 24 സംഘവും ചേർന്നു കുറുവയെ തേടിയുള്ള യാത്രയിലേക്ക്.
കുറുവയെ പിടിക്കാൻ കടുവയാകുകയാണ് കേരള പോലീസ്. കേരള പോലീസ് മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ നാട്ടുകാരും സംഘങ്ങളായി തിരിഞ്ഞ കുറുവക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ എപ്പോൾ വേണമെങ്കിലും ഓടിയെത്താവുന്ന സംഘത്തെ തേടി നാട്ടുകാരും പോലീസും ഒരുപോലെ ഇറങ്ങിയിരിക്കുന്നു.
ഒക്ടോബർ 29-ന് മണ്ണഞ്ചേരിയിൽ നടന്ന ആദ്യ മോഷണം. CCTVയിൽ നിന്ന് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയത് മുതൽ ആലപ്പുഴയിലെ ജനങ്ങളുടെ ഉറക്കം കെട്ടു. കേട്ടുമാത്രമറിയുന്ന ക്രൂര മോഷണ സംഘം ഏത് സമയവും അവരുടെ മുന്നിലേക്കും വരാം. സമ്പന്നരെന്നോ പാവപ്പെട്ടവരെന്നോ വ്യത്യാസമില്ലാതെ എവിടെയും ഇരച്ചുകയറി ഉള്ളതെടുത്തു കൊണ്ടുപോകുന്ന മോഷണ സംഘം. ആ ഭീതിയിൽ നിന്ന് കരകയറാൻ കുറുവയെ പിടികൂടുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. പോലീസിൽ മാത്രം ഭാരമേൽപ്പിക്കാതെ നാട്ടുകാരെയും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പുറത്തിറങ്ങി തിരയാൻ പ്രേരിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. മഴ തോർന്ന മണ്ണിൽ ചവിട്ടി കാടും മേടും താണ്ടി തിരച്ചിലാണ് മണ്ണഞ്ചേരി പുന്നപ്ര മേഖലയിലുള്ളവർ. തടയുന്നവരെ ആയുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി മുറിവേൽപ്പിക്കുന്ന കുറുവയെ നേരിടാൻ മരക്കമ്പും വടിയുമാണ് സ്വയം പ്രതിരോധത്തിന്. പട്രോളിംഗ് ശക്തമാക്കി നാട്ടിലെ ഓരോ മുക്കിലും മൂലയിലും കുറുവയെ തേടി പോലീസും.
ബഹുമാനപ്പെട്ട SP സാറിൻ്റെ നിർദ്ദേശപ്രകാരം പല ടീമുകളായിട്ട്, പെട്രോളിംഗ് ടീമുകളായിട്ട് തിരിഞ്ഞ് സ്റ്റേഷനിലെ പോലീസുകാരെ പല ബൈക്കിലായിട്ടും അതുപോലെ തന്നെ മഫ്തിയിലുമൊക്കെ ആയിട്ട് നാട്ടുകാരുടെയും കൂടെ സഹായത്തോടെ പെട്രോളിങ്, അവരുടെ റെസിഡൻസ് അസോസിയേഷൻസ് ഉണ്ട്, അവരുടെയും കൂടെ സഹായത്തോടു കൂടി പല ടീമുകളായിട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ട്.
മണിക്കൂറുകളോളം നാട്ടുകാർക്കും പോലീസിനുമൊപ്പം 24 സംഘം നടത്തിയ യാത്ര പുലർച്ചെ 4 മണിയോടെ അവസാനിച്ചു. ആലപ്പുഴക്കാർക്ക് കുറുവയെ പേടിക്കാതെ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്ന രാത്രികൾ അധികം ദൂരത്തല്ലെന്ന വിശ്വാസത്തിൽ. കുറുവാ സംഘത്തെ കേരള പോലീസിലെ കടുവകൾ പിടികൂടുമെന്ന പ്രതീക്ഷയിൽ. ക്യാമറാമാൻമാരായ ഷിബിനും സുമിത്തിനുമൊപ്പം സുഹൈൽ മുഹമ്മദ്, മനീഷ് മഹിബാൽ, ആലപ്പുഴ.